Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു fishcurry ഉണ്ടാക്കാനേ, Varutharacha fish curry. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് ഒരു ഏഴെട്ടല്ലി രണ്ടായിട്ട് മുറിച്ച് വെച്ച് അഞ്ചാറ് സാമ്പാറുള്ളി, കൊച്ചുള്ളി അത് ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കുരുമുളക് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പന്ത്രണ്ട് ഉണക്കമുളക്, സാധാരണ മുളക്, അതും ഇട്ട് കൊടുക്കാം, പെരിയ മുളകല്ല. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് മീൻ ഇട്ടിരിക്കട്ടെ, ക്ലീൻ ചെയ്ത് വെച്ചേക്ക്. നമുക്ക് അടുപ്പ് കത്തിച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല ചുമക്ക നല്ല വറുത്തെടുക്കണം, കരിയരുത്. തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് പിന്നെ കുറച്ചിട്ടും കൂട്ടിയിട്ടും ഒക്കെ കൊടുത്ത് വറുത്തെടുക്കാം. നമ്മുടെ ഈ തേങ്ങാക്കൂട്ടിലോട്ടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടും കൊടുക്കാം. ഇതൊന്ന് നല്ല മൊരിഞ്ഞെടുക്കണേ. ഇച്ചിരി ഒന്ന് ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിയിട്ട്, തേങ്ങയ്ക്കൊരു ഇതുണ്ടല്ലോ വെള്ളമയം, അതൊക്കെ കഴിഞ്ഞിട്ട് ശകല എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കണം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മൂത്ത് വരട്ടെ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി നമുക്കിതിനകത്തൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ, മതി. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല വറുക്കണം. ഇനി ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ചിട്ട് കൊടുക്കണം, പിന്നെ കൂട്ടണം. കാര്യം ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് പെട്ടെന്നാണ് കയറി കറക്കുന്നതും. കരിയാതെ സൂക്ഷിച്ചെടുക്കണേ. കുറച്ച് കഴിഞ്ഞാൽ തീ കുറച്ചിടുന്നതാണ് നല്ലത്. ഇനി ഇതിനകത്ത് നമുക്കൊരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കേ. ആദ്യമേ പെരിഞ്ചീരകം ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. കുറച്ച് നേരവും കൂടെ മതി. തീ ഇടയ്ക്കൊന്ന് കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഒരേ തീയിലിട്ടിരുന്ന തീ കുറച്ചിട്ടിരുന്നാലും ഒന്ന് വറുത്ത് കിട്ടാൻ പാടാ.
നമ്മളെ തേങ്ങയൊക്കെ നല്ല റെഡി ആയി കഴിഞ്ഞേ ഇത് മതി. ഇനി ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഞാൻ ഇത് ഗ്യാസ് ഓഫാക്കേ, ഗ്യാസ് ഓഫാക്കി ഒന്ന് ആറട്ടെ. എന്നിട്ട് താറിയിട്ട് നല്ല മഷി പോലെ ആദ്യം ഇതൊന്ന് പൊടിക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് പിന്നെ വെച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഒന്നാറട്ടെ. ഈ ചൂട് തേങ്ങയില്ലേ അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ, ചെറിയ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. ഈ ചൂടിൽ തന്നെ ഇരുന്ന് അതിൻ്റെ ആ മണം മാറിക്കോളും. ചൂടല്ലേ ഇപ്പം, കാര്യം ആദ്യം ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും മഞ്ഞൾപ്പൊടി. നമ്മുടെ ഈ മുള്ളിയും മല്ലിയും തേങ്ങയൊക്കെ ഇല്ലേ, അതെല്ലാം നല്ല തണുത്ത് അതിനകത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ചരക്കേ. ഇനി ഒന്ന് അരച്ചുകൊണ്ട് വരാം. അടുപ്പ് കത്തിക്കേ. ചട്ടി ചൂടാവട്ടെ. നമ്മൾ ചട്ടി ചൂടായി അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയേ. വേണ്ട. ഈ എണ്ണയിലോട്ട് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയെ കൊത്തി നീളത്തിൽ അരിഞ്ഞതുണ്ട്. നീളത്തിൽ കൊത്തി എങ്ങനെ വേണമെങ്കിലും അരിയാം, അതിട്ട് കൊടുക്കേ. അതൊന്ന് മൂക്കട്ടെ. ഇനി ഇതിനകത്ത് രണ്ട് തണ്ട് കറിവേപ്പിലല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് വലിയൊരു തക്കാളി അതും ഇട്ട് കൊടുക്കുക. തക്കാളി അങ്ങ് ഭയങ്കരമായിട്ട് വഴന്നൊന്നും പോണ്ട, ചെറിയൊരു ദേ ഇതേപോലെ ആയാൽ മതി. ഇതിനകത്ത് ഇപ്പം അരച്ചു കൊണ്ടുവന്ന തേങ്ങ വറുത്തരച്ച കൂട്ടില്ലേ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മുമ്പ് ഈ മിക്സി കഴുകി കുറേ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കേ.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മതിയേ. ഇനി ഇതിലോട്ട് രണ്ട് വലിയൊരു കുടംപുളിയെ രണ്ട് മൂന്നായിട്ട് അരിഞ്ഞെടുത്ത് തിളപ്പിച്ച വെള്ളമായി അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ മീനിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്തിട്ട് ഈ അരപ്പൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കട്ടെ. നമ്മളെ കറി തിളച്ചിട്ടുണ്ട്. ആ മീനിൻ്റെ അരപ്പ് തിളച്ചു. ഇനി മീനിട്ട് കൊടുക്കാം. ഇത് അര കിലോ മീനാണേ. ഇനി ഇത് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് തീയിട്ട് കുറച്ചിട്ട് കൊടുക്കാം. നമ്മളെ മീൻ കറി നല്ലതുപോലെ തിളച്ചേ, ഒന്ന് രണ്ട് തിള തിളച്ച്. ഇനി ഇതൊക്കെ നമുക്ക് അണച്ചിട്ട് അണച്ചിട്ട് കൊടുക്കല്ല, കുറച്ചിട്ട് കൊടുക്കാം. ഒരു എന്നിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. തീരെ ചെറിയ തീയിലിടാ. ഈ തീ കിടന്നാൽ മതി. നമ്മളെ മീൻ കറി നോക്കേ, പത്ത് മിനിറ്റോളം ആയി. ആ എന്താ മണ. ഒന്ന് ചുറ്റി കൊടുക്കട്ടെ. ഇനി ഇതിനകത്ത് ഒരു ആദ്യമേ പച്ചമുളക് ഇട്ടില്ല, ഒരു അഞ്ച് പച്ചമുളക് രണ്ടായിട്ട് പിളർന്നിട്ടിട്ടുണ്ടേ. വേപ്പിലയും വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് ഞാൻ തീ ഓഫാക്കേ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് രണ്ട് മിനിറ്റ്. നമ്മൾ മീൻകറി എടുക്കേ. കണ്ടില്ലേ, നല്ല കിഡിലൻ ഫിഷ് കറിയാണ്. ഓ എന്ത് ടേസ്റ്റാണെന്നറിയാവോ, അടിപൊളി ടേസ്റ്റായിരുന്നു.
ഓഹ്, നല്ല മണം. ഭംഗിയായിട്ട് ഇളക്കി പൊടിക്കുന്നില്ല. അപ്പം മീൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കേ, എല്ലാവർക്കും അറിയാവുന്ന തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.